Hello, Job Tips YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭാരത് പെട്രോളിയം കോർപ്പറേഷൻ ലിമിറ്റഡ് കൊച്ചി റിഫൈനറി വിവിധ കാറ്റഗറികളിലേക്ക് വൺ ഇയർ ഗ്രാജുവേറ്റ് അപ്രന്റീസ്ഷിപ്പുകളുടെ അപേക്ഷകൾ ക്ഷണിച്ചിരിക്കുന്നു. പ്രതിമാസം 25,000 രൂപ വരെ ലഭിക്കുന്ന ഈ പോസ്റ്റിന് ഓൺലൈൻ വഴിയാണ് അപേക്ഷിക്കേണ്ടത്. Chemical engineering 70, civil engineering 15, computer science and engineering 12, electrical and electronics engineering or electrical engineering 10, safety engineering or safety and fire engineering 18, mechanical engineering 40, instrumentation engineering or applied electronics and instrumentation engineering or instrumentation technology or instrumentation and control engineering or electronics and instrumentation engineering 10, metallurgy 2 എന്നീ സ്ട്രീമുകളിലായി 177 ഒഴിവുകളാണുള്ളത്. 2020, 21, 22, 23, 24 വർഷങ്ങളിൽ ഫുൾ ടൈം ഡിഗ്രി പാസ് ഔട്ടായവർക്കാണ് ഇതിൽ അപേക്ഷിക്കാൻ കഴിയുന്നത്. ജനറൽ 60% മാർക്കും SC, ST, PWD വിഭാഗങ്ങൾക്ക് 50% മാർക്കുമുണ്ടെങ്കിൽ മാത്രമേ ഇതിനപേക്ഷിക്കാൻ കഴിയൂ. 18 മുതൽ 27 വയസ്സ് വരെ പ്രായപരിധിയിലുള്ളവർക്കാണ് ഇതിൽ അപേക്ഷിക്കാൻ കഴിയുന്നത്. അതായത് 1-9-1997 മുതൽ 1-9-2006 വരെയുള്ളവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുന്നത്. മാർക്കിന്റെ അടിസ്ഥാനത്തിൽ അപേക്ഷകരിൽ നിന്നും ഒരു ഷോർട്ട് ലിസ്റ്റ് ഉണ്ടാക്കി ഇന്റർവ്യൂ കഴിഞ്ഞ് മെഡിക്കൽ എക്സാമിനേഷൻ പാസ്സായാൽ മാത്രമേ ജോലി ലഭിക്കുകയുള്ളൂ. 23-8-2024-നാണ് ഇതിന്റെ അപേക്ഷിക്കാനുള്ള സമയം തുടങ്ങിയത്. 10-9-2024 വരെ സമയമുണ്ട്.